വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നൽകി വരുന്ന നീന്തൽ പരിശീലനം ശ്രദ്ധേയമാകുന്നു. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് മജീദ് പച്ചമ്പളയുടെ നേതൃത്വത്തിലാണ് മാതൃകാപരമായ പ്രവർത്തനം നടന്നുവരുന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
Mangalpady ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് പ്രദേശമാണ് പച്ചമ്പളം. ഇവിടുത്തെ നൂറോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വാർഡ് മെമ്പർ മജീദിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനം നൽകി വരുന്നത്. അന്താരാഷ്ട്ര നീന്തൽ പരിശീലകനും ഖത്തറിലെ ഒളിമ്പിക് കമ്പനി ട്രെയിനറുമായ റംഷാദ് അലിയാണ് പരിശീലകൻ. അവധി ദിവസങ്ങൾ അവസരമാക്കിക്കൊണ്ടാണ് മാതൃകാപരമായ ഈ പ്രവർത്തനം നടന്നുവരുന്നത്. മഞ്ചേശ്വരത്തെ ഓസിൻ സ്വിമ്മിംഗ് പൂളാണ് പരിശീലന കേന്ദ്രം. ആദ്യഘട്ടമെന്ന നിലയിൽ ഇപ്പോൾ നടക്കുന്ന പരിശീലനത്തിൽ ആറ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇവരെ എല്ലാവരെയും രാവിലെ മുടങ്ങാതെ ബസ്സിലാണ് പരിശീലന കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നൊഴിയാതെയുള്ള എല്ലാവരും മടിയേതുമില്ലാതെ അത്യുത്സാഹത്തോടെ തന്നെയാണ് വ്യായാമമുറകൾ കൂടി കോർത്തിണക്കിയുള്ള പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉണർവും ഉന്മേഷവും മുൻനിർത്തിയാണ് ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതെങ്കിലും സ്ക്രീനുകൾക്കടിമപ്പെട്ട് അന്തർമുഖരായിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ വിനോദത്തിന്റെ തന്നെ വഴിയിലൂടെ നല്ല ശീലങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താനുള്ള ലക്ഷ്യവും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് വാർഡ് മെമ്പർ മജീദ് പച്ചമ്പള പറയുന്നു.
പുതിയ കാലത്തെ തലമുറ, നമ്മളോടൊക്കെ ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞത്, പുതിയ കാലത്തെ നമ്മളിലുള്ള പല തലമുറ അവർ മൊബൈലിനും അതുപോലെ തന്നെ ടി വിക്കും അഡിക്റ്റഡ് ആയിക്കൊണ്ട് അവർ വ്യായാമത്തിലേക്ക് ഇല്ലാത്ത ഒരു തലമുറയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ അവരെ ആ, നീന്തൽ പരിശീലിപ്പിക്കുകയാണ്. നീണ്ട ഒന്ന് രണ്ട് മാസത്തോളം നമ്മൾ അവർക്ക് കൃത്യമായ രീതിയിൽ, നമ്മളെ ഒരു പ്രത്യേകത എന്നുള്ളത്, എൻ്റെ കൂടെ പ്രിയപ്പെട്ട റംഷാദ് ഉണ്ട്. റംഷാദ് ഖത്തറിലെ ആ, ഒളിമ്പിക് എന്ന കമ്പനിയിലെ ഒരു ഇന്റർനാഷണൽ ട്രെയിനറാണ്, സ്വിമ്മിംഗ് ട്രെയിനറാണ്. നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് കുട്ടികളെ ആ, സ്കൂൾ തലത്തിലെ സ്പോർട്സ്, അതുപോലെ തന്നെ ഈ മേഖലയിൽ സ്വിമ്മിങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവർക്ക് ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും അവരെത്തുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. മാത്രമല്ല, നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സ്വപ്നം എന്ന് പറഞ്ഞത് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ഒളിമ്പിക്സ് അത് ഇന്ത്യയിൽ കൊണ്ടുവരണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഒളിമ്പിക്സ് വരുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്.
ശ്രദ്ധേയവും മാതൃകാപരവുമായ ഈയൊരു പ്രവർത്തനത്തിന് രക്ഷിതാക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മികച്ച പ്രതികരണവും പിന്തുണയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതിന് സമാനമായ രീതിയിൽ എല്ലാ തരത്തിലുള്ള കായിക പരിശീലനം നൽകാനാണ് ആഗ്രഹമെന്നും അതിനുള്ള പ്രവർത്തനങ്ങൾ അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നും പുതുമയാർന്ന വഴിയിലൂടെ പൊതുപ്രവർത്തനം അഭിനന്ദനീയവും അനുകരണീയവുമാക്കുന്ന മജീദ് പച്ചമ്പള അറിയിച്ചു. News bureau, Uppala.